ഹലോ, ഞാനിന്ന് കട്ടിപ്പരിപ്പിൻ്റെ റെസിപ്പി ആട്ടോ കാണിക്കുന്നത്. സദ്യ സ്റ്റൈൽ കട്ടിപ്പരിപ്പാണിത്. ഇത് കട്ടിപ്പരിപ്പിൻ്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള റെസിപ്പി ആട്ടോ. കറക്റ്റ് ഇതുപോലെ തന്നെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കട്ടിപ്പരിപ്പ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു കപ്പ് പരിപ്പ് എടുക്കുന്നുണ്ട്. ഈ പരിപ്പെന്ന് പറഞ്ഞാൽ ചെറുപയർ പരിപ്പുണ്ടല്ലോ, നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പരിപ്പില്ലേ, അതാണ് കേട്ടോ ഈ കട്ടിപ്പരിപ്പിന് വേണ്ടി യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ അതെടുക്കുക, ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. കഴുകിയിട്ടില്ല, കഴുകണതിന് മുന്നേ നമ്മളിതുപോലെ നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 2 മിനിറ്റ് നമ്മളിതുപോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുത്താൽ അത് റോസ്റ്റായി കിട്ടും കേട്ടോ. എന്നിട്ട് അതൊന്ന് ചൂടാറി കഴിയുമ്പോൾ നമുക്ക് കഴുകിയെടുക്കാം. കണ്ടോ, കഴുകി നന്നായിട്ട് വെള്ളമൊക്കെ ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു കുക്കറിലേക്ക് ഇട്ടിട്ട് ഒരു കപ്പ് പരിപ്പിന് ഞാൻ 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് പച്ചമുളകും ചുവന്നുള്ളിയും കറിവേപ്പിലയും, ഇത്രയും സാധനം മാത്രം മതി കേട്ടോ ഇതിലേക്ക്. അല്ലാതെ നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി അങ്ങനെയുള്ള ഒരു സാധനവും ഇതിനെടുക്കണ്ട. ഇത്രയും എടുത്തിട്ട് 2 പച്ചമുളക് ഇതിലിടുന്നുണ്ട്. ഒരു പച്ചമുളക് നമുക്ക് തേങ്ങ അരക്കുമ്പോൾ എടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക ആവശ്യത്തിന്. പിന്നെ അതുപോലെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ഒത്തിരി വേണ്ട, ഒരു നുള്ള് മതി കേട്ടോ. പിന്നെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് കുക്കറിൽ ഒരു 3 വിസിൽ, കറക്റ്റ് 3 വിസിലടിക്കുമ്പോൾ ഇത് വെന്തിട്ടുണ്ടാവും കേട്ടോ. ആ ടൈമിൽ നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ അരച്ചെടുക്കാം കേട്ടോ. ഇത് 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. 1 കപ്പ് പരിപ്പിന് 1 കപ്പ് തേങ്ങ ചിരകിയതെടുത്തിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ ജീരകവും പിന്നെ ആ ഒരു പച്ചമുളകും കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളം, ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഇതാ പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ കാണുമ്പോൾ വേവാത്ത പോലെ ഉണ്ട്, പക്ഷെ നമ്മൾ കയ്യിലുകൊണ്ട് ഇങ്ങനെ അത് ഉടച്ചുടച്ച് കൊടുത്താൽ നന്നായിട്ട് ഉടഞ്ഞു കിട്ടും കേട്ടോ. ഇനി ഇത് നമ്മൾ ഗ്യാസിലേക്ക് വെക്കുക. ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് ഒരു മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിതിലേക്ക് തേങ്ങ, നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് തേങ്ങാപ്പാൽ ഒഴിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. ഇതിപ്പോൾ സദ്യക്കെന്നല്ല കേട്ടോ, നമുക്ക് വീട്ടിൽ കഴിക്കണം തോന്നുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ സദ്യ സ്റ്റൈൽ എന്ന് പറയണോണ്ടാണ് ഈ തേങ്ങ അരച്ച് ചേർക്കണം. അല്ലെങ്കിൽ നമ്മൾ സാധാരണ പീസ് പരിപ്പുണ്ടല്ലോ, ആ പരിപ്പെടുത്തിട്ട് നമ്മൾ ഇതുപോലെ വറുക്കൊന്നും വേണ്ട, ജസ്റ്റ് കുക്കറിലിട്ട് വേവിക്കുക. ഉള്ളിയും പച്ചമുളകൊക്കെ അങ്ങനെ തന്നെ ഇടുക, വെളിച്ചെണ്ണ ഒഴിക്കുക. ലാസ്റ്റ് തേങ്ങ അരച്ചിടുന്നതിന് പകരം നെയ്യ് നന്നായിട്ട് ഒഴിച്ചിട്ട് എടുത്താൽ മതി. നല്ല ടേസ്റ്റാട്ടോ അങ്ങനെ ചെയ്യുമ്പോൾ. നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കുകയും ചെയ്യാം. ഇതിപ്പോൾ സദ്യക്ക് ഉണ്ടാക്കുമ്പോൾ ഇത് തന്നെയാണ് കേട്ടോ പെർഫെക്റ്റ്. ഇത് ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതിൽ ഉപ്പുണ്ടോ എന്ന് നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കുക. അതുപോലെ ലാസ്റ്റ് ഇറക്കണ നേരമാകുമ്പോൾ നമ്മളിതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിക്കണം എന്നുള്ളവർക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക, നെയ്യ് ഇഷ്ടമുള്ളവർക്ക് നെയ്യ് കൂടി ഒഴിക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു നെയ്യിൻ്റെ ഫ്ലേവർ വരുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് വരും. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ സദ്യ സ്റ്റൈൽ കട്ടിപ്പരിപ്പ് എന്ന് പറയണത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. Thank you.